നടൻ kalidasjayaram Tharini വിവാഹത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഇരുവരും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായത്. അതിനുശേഷം വിവാഹ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട വിവിധ ചിത്രങ്ങളും വീഡിയോകളും നടൻ kalidasjayaram സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ഏറ്റവും ഒടുവിലായി വിവാഹത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സംഗീത് നൈറ്റിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് കാളിദാസൻ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും കാളിദാസ് തരിണി വിവാഹം മതിമറന്ന് ആഘോഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് സംഗീത് വീഡിയോയിലുള്ളത്. കാളിദാസന്റെയും മാളവികയുടെയും കിടിലൻ നൃത്തവും ജയറാമും പാർവതിയും ഒരുമിച്ച് നൃത്തം ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. ഇതിനോടൊപ്പം ഏറെ വികാരനിർഭരമായ രംഗങ്ങളും വീഡിയോയിലുണ്ട്. സംഗീത് വേദിയിൽ നടി പാർവതി നൃത്തം ചെയ്യുന്നതാണ് ഇതിലേറെ ശ്രദ്ധേയം. പാർവതിയുടെ നൃത്തം കണ്ട് ജയറാമും കാളിദാസും നവവധു തരിണിയും സന്തോഷത്താൽ കണ്ണീരണിയുന്നതും പിന്നാലെ ഇരുവരെല്ലാം പാർവതിയെ വേദിയിലെത്തി കെട്ടിപ്പിടിക്കുന്നതുമാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. കാളിദാസ് പങ്കുവച്ച വീഡിയോയിൽ ഏറെ ഹൃദയസ്പർശിയായ രംഗങ്ങൾ ഇതായിരുന്നുവെന്നാണ് വീഡിയോയ്ക്ക് താഴെ പലരും കമൻറ്റ് ചെയ്യുന്നത്. പാർവതിയുടെ നൃത്തം മനം കവർന്നതാണെന്നും പലരും അഭിപ്രായപ്പെടുന്നു.